ഹായ് ഫ്രണ്ട്സ്, ANGAMALY RUCHIKALിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഞങ്ങളുടെ വളപ്പിലെയും വീടിനകത്തെയും പാചകവിശേഷങ്ങളാണ്.
ആ ആ ആ.
വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
ഉം. ഉം.
കൂടെ താഴെ കാണുന്ന ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്ത് ഓളെന്ന ഓപ്ഷനും കൂടെ ടച്ച് ചെയ്താൽ ഞങ്ങളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പപ്പോൾ ലഭിക്കുന്നതായിരിക്കും.
ഉം.
പോകാം വീഡിയോയിലേക്ക്.
ആ.
രാവിലെ നല്ല തെളിഞ്ഞ കാലാവസ്ഥ ആയതുകൊണ്ട് ഞങ്ങൾ വീട്ടിൽ നിന്ന് പോന്നതാണ്. മഴ പെയ്യില്ല എന്നുള്ളൊരു ചിന്തയിലാണ് ഞങ്ങൾ വീട്ടിൽ നിന്ന് പോന്നത്. പക്ഷേ
ഒന്ന് നിർത്തിയാ സാധനം പിടിക്കാൻ.
മഴയായിട്ട് എന്നും വന്ന് മടങ്ങിപ്പോക്കണ് പതിവ്. അപ്പം ഇന്നിപ്പോൾ മഴ മാറി നിൽക്കണ കണ്ട് ഞാൻ വന്നതാണ്. ഇടയ്ക്ക് ഇവിടെ എത്രേനു മുന്നേ ഒരു മഴയൊക്കെ കൊണ്ടു. അപ്പോൾ ഞാൻ നോക്കിയപ്പോണ്ടേ ഇത്തിരിയെങ്കിൽ ഇത്തിരി സ്ഥലം വെടിപ്പാക്കാം. അതുപോലെ അവിടെ ചീരയൊക്കെ കുറേ ഒടിക്കാൻ നിൽക്കണുണ്ട്. അത് ഒടിക്കേണ്ട പാകത്തിന് ഒടിച്ചില്ലെങ്കിൽ മൂത്ത് പോയാൽ നമുക്ക് നഷ്ടമാണ്. അത് തന്നെയുമല്ല, എനിക്കത് ഇഷ്ടപ്പെട്ടൊരു ചീരയാണ്. അതുകൊണ്ട് ഞാൻ കളയാതെ സൂക്ഷിച്ച് കൊണ്ടു നടക്കണതാണ്. വേറെ ചീരയുണ്ട്, അരുണോദയം ചീരയൊക്കെ ഉണ്ട്. പക്ഷെ എനിക്ക് അതിനോട് അത്ര വലിയ താല്പര്യമില്ല. മറ്റേ പൊന്നാങ്കണ്ണി ചീരയും ഉണ്ട് കേട്ടോ. പക്ഷേ അതൊന്നും അത്ര ടേസ്റ്റായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. എനിക്ക് ഈ വേലിച്ചീര, ശുക്രമണി ചീരയാണ് ഏറ്റവും ഇഷ്ടം. അപ്പം അതൊക്കെ പൊടിച്ച് നിൽക്കണ കണ്ടോ, അവിടെയൊക്കെ പൊടിച്ച് നിൽക്കണ്ട്. ഞാൻ പലതിനും താങ്ങ് കുത്തിയതാണ്. അപ്പോൾ അത് വളർന്നു വന്നു. അപ്പോൾ ഈ മഴക്കാല സമയത്ത് അത് ഇനി കൂമ്പുകൾ ഇങ്ങനെ എടുക്കണ കണ്ടേക്കണത്. അപ്പോൾ അതുകൊണ്ട് അത് ഒടിച്ചെടുക്കണം. മഴ പെയ്ത് വരുന്നുണ്ട്, അതുകൊണ്ട് പുല്ലുപറി നടക്കുമെന്ന് തോന്നുന്നില്ല. അപ്പോൾ അതിനി വേറൊരു ദിവസം വന്ന് പറിക്കാനേ പറ്റുള്ളൂ. വീട്ടിൽ പിന്നെ ചോറും കറികളൊക്കെ വെച്ച് കാലാക്കി വെച്ചുകൊണ്ടാണ് ഞാൻ പോന്നിരിക്കുന്നത്. അപ്പോൾ കാലത്ത് ഞാൻ പോരുന്നതിന് മുന്നേ ഉണ്ടാക്കിയ പാചകം കാണാം. പാല് കാച്ചി ഓഫ് ചെയ്തു. കുടിക്കാനുള്ള വെള്ളം തിളപ്പിച്ച് പാത്രങ്ങളിലാക്കി വെച്ചു. കടല വേവിക്കാനായിട്ട് കഴുകി വാരി കുക്കറിലാക്കി. ഒരു സവാള അരിഞ്ഞിട്ടുണ്ട്, നമുക്ക് വെള്ളം വെച്ചിട്ടുണ്ട്. ഇനി ഇതിൽ പുട്ടും ചുട്ടെടുക്കാനുള്ളതാണ്. അപ്പോൾ അത് കാരണം ഈ ഒരു പണി അങ്ങോട്ട് മാറ്റി വെച്ചു. അപ്പോൾ ഇതിൽ ഉപ്പിടട്ടെ. ഇനി കടല അടപ്പത്തായി, ഉപ്പൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനി കുക്കർ അടച്ചിട്ട് പുട്ടി വിടാൻ നോക്കാം. പുട്ടിന് പൊടി നനച്ചു വെച്ചു. രണ്ട് കണ പുട്ട് ചുട്ടെടുത്തു. ഇനി കുക്കറിന് വെയിറ്റ് ഇടാം. ഒരു വിസിൽ വന്നു കഴിയുമ്പോൾ കടല വെന്തിരിക്കും. ഇനി ഒരു കട്ടൻ കാപ്പിയാകാം. വീട്ടിൽ തന്നെ പൊടിച്ച പൊടിയാണത്. അതുകൊണ്ട് തന്നെ നല്ല എല്ലാം ചേർത്ത് പൊടിച്ചാണല്ലേ, ടേസ്റ്റ് ഉണ്ട് കാപ്പി. നമ്മുടെ കുക്കർ ഒരു വിസിലടിച്ചു, ഓഫ് ചെയ്യാമാണ്. കടല നല്ലോണം വേവായി. രണ്ട് തക്കാളി അതിനകത്തേക്ക് അരിഞ്ഞിട്ട് ഒന്നുകൂടി അങ്ങോട്ട് അടുപ്പത്തേക്ക് വെച്ചേക്കാം. അപ്പോഴത്തേന് ഇത്തിരി മല്ലിപ്പൊടി മുളക് പൊടി വറുത്തെടുക്കുകയും ചെയ്യാം. അല്പം മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത്തിരി മസാലയും ഇടുകയാണ്. ഞാൻ കുക്കർ അടച്ച് ഒരു വിസിൽ കേട്ടാൽ മതി. കടലക്കറി ഉണ്ടാക്കാൻ കരുതി പാത്രമൊക്കെ അടപ്പത്ത് വെച്ച് നോക്കി കഴിഞ്ഞ് കഴിയുമ്പോൾ മല്ലിപ്പൊടിയില്ല. അപ്പോൾ ഇവിടെ മുഴുവൻ മല്ലി ഇരിപ്പുണ്ടായിരുന്നു. അത് വേഗം ഇച്ചിരി വറുത്ത് കോരി എടുത്തു. അപ്പോൾ തോന്നി ഇച്ചിരി കപ്പലണ്ടി വെളിച്ചെണ്ണ ഒഴിച്ച് അതിനകത്ത് വറുത്തെടുക്കാമെന്ന് കരുതി. അപ്പോൾ അതും എടുത്ത് വെച്ചിട്ടുണ്ട്. കടുകിട്ട് പൊട്ടിച്ചു. വെളുത്തുള്ളി, ചുമന്നുള്ളി, കറിവേപ്പില ഇട്ടു. വറ്റൽ മുളക് രണ്ട് മൂന്നെണ്ണം ഇട്ടിട്ടുണ്ട്. ഒരല്പം മുളക് പൊടി കൂടി ഇതിൽ ചേർക്കുന്നുണ്ട്. ഇനി കടല അതിലേക്ക് ഇട്ട് കൊടുക്കാം. മല്ലിയും കപ്പലണ്ടിയും വറുത്ത് വെച്ചത് അരച്ച് ചേർക്കാം. അരപ്പ് ചേർത്തു. ഇനി ഇളക്കി യോജിപ്പിച്ച് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഉപ്പ് നോക്കിയിട്ട് ഇല്ലെങ്കിൽ ഇട്ട് കൊടുക്കാം. നമ്മുടെ കടലക്കറി റെഡിയായി. നല്ല ടേസ്റ്റുള്ള കടലക്കറിയാണ് കേട്ടോ.
ചായക്ക് വെള്ളം വെച്ചു. ചായ തിളച്ചിട്ടുണ്ട്. ഇനി പാലൊഴിക്കാൻ പോവുകയാണ്. പാല് കാച്ചിയ പാത്രത്തിലാണ് ചായക്ക് വെള്ളം വെച്ചിരിക്കുന്നത്. പാലൊഴിച്ചു. ഇനി അതൊന്ന് തിളച്ചിട്ട് ഊറ്റി മാറ്റാം. ഇതിൻ്റെ ഇടയ്ക്ക് ഒരു ഇച്ചിരി മുരിങ്ങയിലക്കറി ഉണ്ടാക്കാൻ പോവുക. ഞാൻ ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഉള്ളിമുളക് മൂപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇലയിടാമാണ്. മുളക് പൊടിയും ഇട്ട് വഴറ്റിയിരുന്നു. പെട്ടെന്ന് കരിച്ചിൽ വരുന്ന കാരണം പറയാൻ പറ്റിയില്ല. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കാൽ ടീസ്പൂൺ മുളക് പൊടിയാണ് ഇട്ടത്. ഇല പെട്ടെന്നങ്ങ് അവിയും. ഇത് ഒരു അല്പം പരിപ്പും ഒരു ഉരുളക്കിഴങ്ങിൻ്റെ ഒരു അഞ്ചാറ് ചെറിയ പീസുട്ട് വേവിച്ചെടുത്തതാണത്. ഇതതിലേക്ക് ചേർക്കുകയാണ്. ഈ കറിയിൽ തേങ്ങ അരച്ച് ചേർക്കാം, നല്ല ടേസ്റ്റാണ്. ഒരു തക്കാളി കൂടെ ചേർത്താൽ നല്ല ടേസ്റ്റാണ്. അതുപോലെ തന്നെ ഇതിൽ അരി വറുത്ത് പൊടിച്ച് നമ്മൾ കറികൾക്ക് വെച്ചേക്കൂലോ, അതൊരു സ്പൂണ് ചേർത്താലും നല്ലതാണ്. ഞാനിപ്പോൾ തേങ്ങ അരയ്ക്കാൻ നേരമില്ലാത്തത് കൊണ്ട് തക്കാളിയും ഇടാത്തത് കൊണ്ടും ഒരു സ്പൂണ് തൈരുടച്ച് ചേർക്കാൻ പാണ്. ഒരു ചെറിയ പുളിരസത്തിന്. പുളി ഇഷ്ടമില്ലാത്തവർക്ക് ചേർക്കണമെന്നില്ല. കണ്ടോ, ഒരു സ്പൂണാണ് അതുള്ളത്. അത് ചേർത്തിട്ട് ഇറക്കാൻ പോവുക. ഇതിനിടയിൽ ചായ റെഡിയായി. ഇനി അത് ആക്കിയെടുക്കണം. ഒരു കയ്യിൽ മൊബൈലാണ്, ഒരാറ്റൊക്കെ ആറ്റണുള്ളൂ, സമയമില്ല.
ഇനി ചായ കഴിക്കട്ടെ. വളപ്പിലേക്ക് പോകുന്നതിന് മുൻപായിട്ടൊക്കെ ഇത്രയൊക്കെ ഒപ്പിച്ച് ഞാൻ വെച്ചു. ഇനി വന്നാൽ അധികം പണി ഉണ്ടാകില്ലല്ലോ. ഇവിടത്തെ മഴ കണ്ടോ? ഇതാണ് നേരത്തെ മഴയാണത്. ഇത്തിരി നേരം മഴയില്ലാതെ കുറച്ച് നേരം നിന്നു കേട്ടോ. ഇപ്പൊ മഴ ഇങ്ങനെ പിടിച്ചിട്ട് കാറ്റോടുകൂടിയുള്ള മഴയാണ്. കാറ്റടി ഇങ്ങോട്ട് വന്നിട്ടേ വല്ലാത്തൊരു ഇതായിരുന്നു. വെള്ളം ഒഴുകി പോണേണാ കാണണേ. മോളിൽ നിന്ന് ഓസിലൂടെ മഴവെള്ളം ഒഴുകി പോണത്. ഇതുവരെ ഇത് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. ഇനിയും ഒരു വീഡിയോയുമായി ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വരുന്നത് വരേക്കും ബൈ.